ഹലോ ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതായത് നമുക്ക് കുറച്ച് ഫ്രോഗ്സിനെ പരിചയപ്പെടാം. വരാലുകൾ, ചെറുമീൻ, വാഹ, അതുപോലുള്ള പ്രെഡേറ്റർ ഫിഷിനെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫ്രോഗ്, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഫ്രോഗ്സ് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ആദ്യമായിട്ട് ടെഡി ബി എന്ന ഫ്രോഗ് ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ്, ആംഗ്ലേഴ്സ് ചൂസ് ചെയ്യുന്ന ഒരു ഫ്രോഗാണ്. അതായത് ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി, അതുപോലെ നല്ല ഹുക്കപ്പ് റേഷ്യോ ഉള്ളൊരു ഫ്രോഗാണിത്. ഫോർ സെൻറ്റിമീറ്ററിൽ നയൻ ഗ്രാം വരുന്ന ഫ്രോഗാണ്, സൂപ്പർ ഫ്രോഗാണ്. ഓക്കെ, ടെഡി ബി എന്ന ഫ്രോഗ്. അതുപോലെ ബ്രാവോയുടെ ഡ്രൈക്ക് എന്ന് പറയുന്ന ഫ്രോഗ്, ബ്രാവോയുടെ ഡ്രൈക്ക് എന്നൊക്കെ നല്ല ഹുക്കപ്പ് റേഷ്യോ ആണ്. പത്ത് ഗ്രാം പതിനൊന്ന് ഗ്രാം സൈസ് വരുന്ന അഞ്ച് സെൻറ്റിമീറ്ററിൽ വരുന്ന ഫ്രോഗാണിത്. ബ്രാവോയുടെ ഡ്രൈക്ക് സൂപ്പർ ഫ്രോഗാണ്. ഓക്കെ, അടുത്തതായിട്ടുള്ളത് ഹാംസ്റ്ററിൻ്റെ ലിയോ ലൂപ്പ്. ലിയോ ലൂപ്പിൽ പറയുമ്പോൾ ഫോർ സെൻറ്റിമീറ്ററിൽ നല്ല ഹുക്കപ്പ് റേഷ്യോ. അതിൻ്റെ പ്രൈസ് റേഞ്ച് നോക്കുമ്പോൾ നമുക്ക് മുന്നൂറ്റമ്പത് രൂപക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫ്രോഗാണ്. അടിപൊളി ഹുക്കപ്പ് റേഷ്യോയുള്ള ഹാംസ്റ്ററിൻ്റെ ലിയോ ലൂപ്പ് പറഞ്ഞ ഫ്രോഗാണ്, സ്പിന്നറൊക്കെ വരുന്നത്. ഓക്കെ, സൂപ്പർ ഫ്രോഗാണ്. അടുത്തായിട്ടുള്ളത് റിയൽ വാരിയറുടെ കോബ്ര. പതിനഞ്ച് പതിനേഴ് ഗ്രാമിൻ്റെ അടുത്ത് നല്ല ലോങ് കാസ്റ്റ് ഡിസ്റ്റൻസ് കിട്ടുന്ന ചേർമീനൊക്കെ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഫ്രോഗ്. നല്ല ഡിസൈനാണ്, സൂപ്പർ ക്വാളിറ്റിയുള്ള ഫ്രോഗാണ്. ഓക്കെ, നല്ല ഹുക്കപ്പ് റേഷ്യോയുള്ള ഫ്രോഗാണ്. പിന്നെ അതുപോലെ ഹൈലി റെക്കമെൻഡായിട്ട് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു ഫ്രോഗായിരുന്നു റിയൽ വാരിയറിൻ്റെ ലിസാർഡ് എന്ന് പറയുന്ന ഫ്രോഗ്. സൂപ്പർ ഫ്രോഗാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഈ ഒരു സ്പിന്നർ തന്നെയാണ്. ഈ സ്പിന്നറാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി നല്ല സാധനമാണ്, അടിപൊളി സാധനമാണ്. ഓക്കെ, നല്ലൊരു ഹുക്കപ്പ് റേഷ്യോ പറയേണ്ടതില്ല, സൂപ്പർ സാധനമാണ്. ഓക്കെ, അതുപോലെ അടുത്തിടെ ഇറങ്ങിയ ഒരു മാർക്കറ്റിൽ ഇറങ്ങിയതാണ് പെറ്റ്സോൻ്റെ ക്രോക്കോഡൈൽ എന്ന ഫ്രോഗ്. പെറ്റ്സോ മെറ്റീരിയൽ ക്വാളിറ്റി നോക്കുമ്പോൾ പക്ക ജെനുവിനാണ്, സൂപ്പർ ഫ്രോഗാട്ടാ. ഓക്കെ, അതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ നോക്കിയാൽ സൂപ്പർ സാധനമാണ്. ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ മീൻ മിസ്സാവില്ല, അതിൻ്റെ കാര്യം ഷുവറാണ്. അടിപൊളി സാധനമാണ്. ഓക്കെ, അതിൻ്റെ ഷേപ്പൊക്കെ നോക്കിയാൽ, അതിൻ്റെ സ്റ്റൈൽ നോക്കിയാൽ ശരിക്കൊരു മുതല വരുന്ന മുതലക്കുഞ്ഞ് വരുന്ന പോലെയൊക്കെയുള്ളൊരു അടിപൊളി ഡിസൈനാണ് ക്രോക്കോഡൈൽ. അടുത്തതായിട്ടുള്ളത് ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ സുമോ. നോക്കിയാൽ സൂപ്പർ ഫ്രോഗാണ് കേട്ടോ. നല്ല ഷേപ്പാണ്, ക്വാളിറ്റിയും കുഴപ്പമൊന്നുമില്ല, നല്ല റബ്ബർ ക്വാളിറ്റിയാണ്. ഡബിൾ സ്പിന്നറാണ് വരുന്നത്.
ഓക്കെ, സൂപ്പറായിട്ടുള്ള ഫ്രോഗാണ്. ചെറുമീൻ, അതുപോലെ വലിയ സൈസ് വരാലുകളൊക്കെ നമുക്ക് ടാർഗറ്റ് ചെയ്യാം. പിന്നെ അടുത്തിടെ ഇറങ്ങിയത് തന്നെ ലാർക്കിൻ്റെ ഫ്രോഗ്, ലാർക്കിൻ്റെ റെഡ്സ് പറഞ്ഞ ഫ്രോഗ്. ലാർക്കിൽ ഒരുപാട് വേറെ വെറൈറ്റീസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് കൂടുതൽ റെക്കമെൻഡായിട്ട് വരുന്ന ഒരു വലിയ വലിയ ചെറുമീനൊക്കെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോഗാണ് ഈ റെഡ്സിൻ്റെ ഫ്രോഗൊക്കെ. അതായത് ലാർക്ക് എന്ന ബ്രാൻഡിൻ്റെ ഫ്രോഗാണ്. സൂപ്പർ ഫ്രോഗാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇരുപത് ഗ്രാം കപ്പാസി കാസ്റ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡിസൈനാണ് വരുന്നത്. അടിപൊളി ഫ്രോഗാണ്. ഓക്കെ, ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. Okay, thank you for watching.